Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ കഴിഞ്ഞ ദിവസം കളത്തിലേക്ക് തിരിച്ചെത്തിയിരുന്നു. അതായത് ടീമിനോടൊപ്പം അദ്ദേഹം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. പരിക്കിൽ നിന്നൊക്കെ അദ്ദേഹം മുക്തനായിട്ടുണ്ട്. എന്നാൽ നവംബർ പത്താം തീയതി നടക്കുന്ന മത്സരത്തിൽ Neymar ജൂനിയറെ കൊണ്ടുവരാനാണ് അല്ലെങ്കിൽ പങ്കെടുപ്പിക്കാനാണ് സാന്റോസിന്റെ ഉദ്ദേശം എന്നുള്ളത് നേരത്തെ വ്യക്തമായ ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ ഉടൻ തന്നെ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ അതിനിപ്പോൾ തടസ്സമായി നിലകൊള്ളുന്നത് Santos ആണ്. അതായത് വരുന്ന ശനിയാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ഫോർട്ടലേസക്കെതിരെ ഒരു മത്സരം Santos കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ തന്നെ പങ്കെടുക്കാൻ Neymar ജൂനിയർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഉടൻ തന്നെ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതാണ് നെയ്മറുടെ ലക്ഷ്യം. ഉടൻ തന്നെ കളിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. പക്ഷെ Santos അതിന് സമ്മതിച്ചിട്ടില്ല എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ട്രാൻസിഷൻ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അടുത്ത മത്സരത്തിന് മുന്നേ കേവലം മൂന്ന് ട്രെയിനിങ് സെഷനുകൾ മാത്രമാണ് Neymar ജൂനിയർക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ കളത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടതില്ല എന്നാണ് Santos തീരുമാനിച്ചിട്ടുള്ളത്. നെയ്മറുടെ സ്റ്റാഫും ഇത് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ Neymar ജൂനിയർക്ക് അടുത്ത മത്സരത്തിൽ കളിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോ അതിനുശേഷം പാൽമിറാസിനെതിരെ നവംബർ ഏഴാം തീയതി രാവിലെ ഇന്ത്യൻ സമയം ആറ് മണിക്ക് Santos ഒരു മത്സരം കളിക്കുന്നുണ്ട്. Neymar ജൂനിയർക്ക് ആ മത്സരത്തിലും കളിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ Santos അതിന് സമ്മതിച്ചിട്ടില്ല. കാരണം അത് ആർട്ടിഫിഷ്യൽ ടർഫിൽ വെച്ചുകൊണ്ടാണ്, അഥവാ സിന്തറ്റിക് ടർഫിൽ വെച്ചുകൊണ്ടാണ് മത്സരം നടക്കുന്നത്. നാച്ചുറൽ ഗ്രാസ് അല്ല, പരിക്കേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിലും Neymar ജൂനിയർ പങ്കെടുക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനമാണ് Santos എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നവംബർ പത്താം തീയതി ഫ്ലമങ്കോക്കെതിരെ Santos ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിലായിരിക്കും Neymar ജൂനിയർ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക അഥവാ കളിക്കുക എന്നുള്ളത്. അതായത് അതിനു മുന്നേ രണ്ട് മത്സരങ്ങളുണ്ട്, രണ്ടിലും പങ്കെടുക്കാൻ നെയ്മർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് തടസ്സമായി നിലകൊള്ളുന്നത് Santos ആണ്. ഒരു റിസ്ക് എടുക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനമാണ് Santos ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.